പറയുന്ന കേട്ടു.
ഇല കൊടുക്കും, പിന്നെ വാഴയുടെ പിണ്ടി വെട്ടിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും, പിന്നെ ഓമയുടെ ഇല അരിഞ്ഞു കൊടുക്കും, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി തീറ്റി പെല്ലറ്റുകളൊക്കെ കുറയ്ക്കാല്ലേ?
കുറവുണ്ട്, കുറവ്. ആ, അത് കുറവ്.
സാധനം എന്ന് പറയുമ്പോൾ നാടൻ കോഴി, കരിങ്കോഴി, ടർക്കിക്കോഴി, ഗിനിക്കോഴി, ബാത്ത അതായത് നമ്മുടെ ഗൂസ്, പിന്നെ ഫ്ലൈയിങ് ഡക്ക് അല്ലെങ്കിൽ മസ്കോവി താറാവ് എന്നും കൂടി അവരെന്നെ വിളിക്കുന്നുണ്ട്, പിന്നെ വിഗോവ താറാവ്.
ആ ആ ആ ഉം, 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 ഉം.
ഈ 7 തരം സാധനങ്ങളാണ് ഇപ്പൊ.
ആ
ഇടയ്ക്കൊക്കെ ഞാൻ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഓമനിച്ച്
അതെ.
ആ നമുക്ക് പേടിയില്ലാതെ വന്ന് നിന്ന് തിന്നുന്നേ.
കൊടുക്കാറുണ്ട്. ഇല്ല, അത് പേടി പോവാൻ വേണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരും ഇവിടെ അടുത്ത് വരില്ലല്ലോ.
ഇത് കാപ്പിരിക്കോഴിയൊക്കെ ഉണ്ടല്ലോ മോനെ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഒരു പൂവനും പെടയുണ്ട്.
നല്ല ഭംഗിയാണല്ലോ അവരെ കാണാൻ.
അതെ അതെ. ആ ഇങ്ങനെ തൂവലിങ്ങനെ എന്താ പറയാ, ഒരു കിക്കി കിക്കി എന്നുള്ള ഒരു അങ്ങനെ ഒരു ശബ്ദം, പെൺഗിനികൾക്ക് ഇങ്ങനെ പേക്രോം പേക്രോം എന്നുള്ള ആ രീതിയിലുള്ള ശബ്ദമാണ്.
ഉം. ആ,
ആ ശബ്ദ വ്യത്യാസം തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഈ ബേക്കറോ ബേക്കറോ മാക്രിയല്ലേ അവരെ.
പേക്രോം അല്ല, മീൻസ് പേക്രോം വേണ്ട, കോം എന്നാക്കാം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന ഗ്രാമത്തിലെ പന്നിത്തടം എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഇവിടെ ഗ്ലാഡീസ് പൗൾട്രി ഫാം, അതായത് നാടൻ കോഴി, കരിങ്കോഴി, ടർക്കി കോഴി, ഗിനിക്കോഴി, വാത്തകൾ, വിഗോവ, മസ്കോവി, ഇപ്പം നിലവിൽ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാ കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുക്കാറുണ്ട്. അതേപോലെ തികച്ചും നാടൻ രീതിയിലാണ് ഇവരെ വളർത്തുന്നത്. അത് കാരണം ഇവിടുന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കയായിരിക്കും. നാടൻ രീതിയിൽ നമ്മുടെ വീട്ടിലിട്ട് സാധാരണ ആഹാരങ്ങൾ കൊടുത്ത് വളർത്തുന്നത് കാരണം നല്ല കുഞ്ഞുങ്ങൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള, അത് ഏത് കാലാവസ്ഥയിലും അവർ വളരുകയും ചെയ്യും. അന്നേരം ഇതിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ആദ്യം നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാം ഒന്ന് വിസിറ്റ് ചെയ്യാൻ, ഈ ഫാമിലുള്ള എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നും അതിനെയൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്നും ഒക്കെ നമുക്ക് ഗ്ലാഡീസിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അന്നേരം ഗ്ലാഡീസ് പൗൾട്രി ഫാമിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം.
ഓടിവാ ഓടിവാ.
ഇവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെയാണോ കൊടുക്കാറുള്ളത്?
ഇടയ്ക്കൊക്കെ ഞാൻ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഓമനിച്ച്
അതെ.
ആ നമുക്ക് പേടിയില്ലാതെ വന്ന് നിന്ന് തിന്നുന്നേ.
കൊടുക്കാറുണ്ട്. ഇല്ല, അത് പേടി പോവാൻ വേണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരും ഇവിടെ അടുത്ത് വരില്ലല്ലോ.
ഇത് കാപ്പിരിക്കോഴിയൊക്കെ ഉണ്ടല്ലോ മോനെ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഒരു പൂവനും പെടയുണ്ട്.
നല്ല ഭംഗിയാണല്ലോ അവരെ കാണാൻ.
അതെ അതെ. ആ ഇങ്ങനെ തൂവലിങ്ങനെ പൊന്തി നിക്കണ കാണാൻ തന്നെ ഒരു രസാണല്ലോ.
ആ ആ അതെ അതെ അതെ.
അതെ അതെ.
ഏതോ അമ്മയുടെ പെറ്റാന്ന് തോന്നുന്നല്ലോ.
അതെ. ഇതിന് കാപ്പിരിക്കോഴിക്ക് പേരിട്ടിരുന്നത് മിട്ടു മിന്നു.
അത് ശരി, അതിനും പേരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കാപ്പിരിയുടെ ഇത് പൂവൻ മിട്ടു, പെട മിന്നു.
ആ മിന്നു. ഫാമൊക്കെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഗ്ലാഡിൻ.
ഗ്ലാഡ്
അമ്മയുടെ പേര്
റെജി.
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 റജി. അന്നേരം നിങ്ങൾ കുടുംബപരമായിട്ട് ഇങ്ങനെ ഫാമിങ് ഒരുമിച്ച് നടത്തുക.
അതെ. ആ വർഷങ്ങളായിട്ട് ചെയ്ത് നടന്നു പോരുന്നതാണ്. അതെ അതെ അതെ.
ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ 7 തരം സാധനങ്ങളാണ് ചെയ്യുന്നത്.
ആ
ഗ്ലാഡസ് പൗൾട്രി ഫാം എന്നുള്ള രീതിയിലാണ് പേര് ഉള്ളത്.
ഉം, ഉം, ഉം.
7 തരം സാധനം എന്ന് പറയുമ്പോൾ നാടൻ കോഴി, കരിങ്കോഴി, ടർക്കിക്കോഴി, ഗിനിക്കോഴി, ബാത്ത അതായത് നമ്മുടെ ഗൂസ്, പിന്നെ ഫ്ലൈയിങ് ഡക്ക് അല്ലെങ്കിൽ മസ്കോവി താറാവ് എന്നും കൂടി അവരെന്നെ വിളിക്കുന്നുണ്ട്, പിന്നെ വിഗോവ താറാവ്.
ആ ആ ആ ഉം, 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 ഉം.
ഈ 7 തരം സാധനങ്ങളാണ് ഇപ്പൊ ചെയ്യുന്നത്.
ആ ആ. നിങ്ങളെ കൊടുക്കുന്നോ അതോ വലുതായി കൊടുക്കുന്നോ അതോ മുട്ട കൊടുക്കുന്നോ, എങ്ങനെ അതിന്റെ പർപ്പസ്?
എല്ലാം ചെയ്യാനാണ്, എല്ലാം ചെയ്യുന്നുണ്ട്. മീൻസ് മുട്ട മുതൽ കുഞ്ഞുങ്ങള് വലുത് എല്ലാ പ്രായത്തിലുള്ളതും ചെയ്യാനാണ് വിചാരിക്കുന്നത്.
ആ ആ ഈ നാടൻ കോഴി എന്ന് പറഞ്ഞാൽ തനി നാടൻ കോഴിയാണോ?
അതെ അതെ അതെ, തനി നാടൻ കോഴികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആണോ?
അതെ.
വേറെ ഈ മുട്ടക്കോഴികളായിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. ഇല്ല ഇല്ല ഇല്ല.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടെ അടവെച്ച് വിരിക്കുകയാണോ?
അതെ അതെ അതെ, ഇവിടെ തന്നെ അടവെച്ച് വിരിയിക്കാണ്.
ആ, വിരിയിക്കുക.
ആ, പിന്നെ ഇൻക്യുബേറ്ററും ഉണ്ട്.
ആ
പിന്നെ കോഴികൾ അട ഇരിക്കുമ്പോ അടവെച്ച് വിരിയിക്കും, ഇൻക്യുബേറ്ററിൽ രണ്ടും രണ്ടും ചെയ്യും.
ആ മുട്ട കൂടുതലാകുമ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിലും വെക്കും.
ആ, അതെ അതെ അതെ.
വലിയ ആവശ്യക്കാർക്ക് കൊടുക്കണമെങ്കിൽ ഇൻക്യുബേറ്റർ വെച്ചെങ്കിലേ നമുക്ക് പറ്റൂ.
ആ, അതെ. ആ, എല്ലാ കോഴികളും ഒരുമിച്ച് അടയിരിക്കില്ലല്ലോ.
ആ ഹാ, അതെ അതെ അതെ.
അങ്ങനെ ഒരു
അന്നേരം ഇപ്പം നിലവിൽ നമുക്ക് എന്തോതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ടോ?
ഇപ്പൊ നിലവിൽ നമുക്ക് നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ ഇപ്പൊ 2 മാസം 2.5 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ടുണ്ട്.
ആ ആ.
ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇത് കുറച്ച് ദിവസങ്ങൾ പ്രായമായിട്ടുള്ളത്, ഇപ്പൊ ഒരു ഒരാഴ്ച പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളും കൊടുക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാസം ആവാറായ കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട്.
ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തോ കൊടുക്കുന്നത്?
കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ടർ തീറ്റ അങ്ങനെ കൊടുക്കാം.
ആ.
പിന്നെ അത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ കൊടുക്കണ്ട. പിന്നെ നമുക്ക് വേറെ തീറ്റകളിലേക്ക് കടക്കാം. പിന്നെ ഗ്രോവർ അങ്ങനത്തെ ഐറ്റംസിലേക്ക് കടക്കാം. പിന്നെ അവർക്ക് തുടക്കത്തിൽ ജനിക്കുമ്പോൾ നമുക്ക് സ്റ്റാർട്ടർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്റ്റാർട്ടർ തീറ്റയിൽ ഒരുപാട് പ്രോട്ടീൻ കണ്ടന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് തുടക്കത്തിലുള്ള ആ ഒരു പെട്ടെന്നുള്ള ഒരു വളർച്ചയ്ക്ക് അത് തന്നെയായിരിക്കും നല്ലത്. പിന്നീട് നമുക്ക് പിന്നെ സാധാ തീറ്റകളിലേക്ക് കടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്താ പറയാ, നമ്മൾ സാധാരണ വീട്ടിൽ ഉള്ള വേസ്റ്റുകളാണെങ്കിലും പിന്നെ എന്താ പറയാ, ചോളത്തവിട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ വാഴയുടെ ഉണ്ണിപ്പണ്ടി അതൊക്കെ വെട്ടിയിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
അങ്ങനെ ആകുമ്പോൾ തീറ്റ ഒത്തിരി കുറയ്ക്കാം.
ആ, അതെ, തീറ്റ.
നമ്മുടെ ഈ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ കുറയ്ക്കാം അല്ലേ?
ആ ആ, അതെ അതെ. ആ, ഇലകളും, മുരിങ്ങയുടെ ഇല, പിന്നെ എന്ത് ഇലകളും കൊടുക്കാൻ,
അത് ആ
ഓമയുടെ
ആ, ഓമക്കായുടെ ഇല, അതായത് പപ്പായ.
ആ ആ തീറ്റ വീട്ടിൽ തീറ്റയൊക്കെ കൊടുക്കുന്ന അമ്മയായിരിക്കും അല്ലേ?
പപ്പായ. അതെ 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 അതെ.
എന്തൊക്കെയാ കൊടുക്കുന്നത് ഇതിനകത്ത് ഒത്തിരി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ ഇച്ചിരി മുമ്പേ പറയുന്ന കേട്ടോ.
വാഴയുടെ ഇല കൊടുക്കും, പിന്നെ വാഴയുടെ പിണ്ടി വെട്ടിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും, പിന്നെ ഓമയുടെ ഇല അരിഞ്ഞു കൊടുക്കും, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ഉണ്ട്.
അത് ഒരു പൂവിന് ഒരു 8 പെടാന്നുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴി ഒരു പൂവിന് 8 പെടാന്നുള്ള രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ കൊത്തുമുട്ടകളായിട്ട് നമുക്ക് കിട്ടും.
ആ ഹാ ആ ഹാ കിട്ടും. ആ, ഒരു പൂവിന് 8 പെട, അങ്ങനെ അതിന്റെ കണക്കല്ലേ?
8 പെട. ആ, അതെ അതെ.
8 പെടയെ കൂടരുത്.
ആ, പിന്നെ മീൻസ് എല്ലാത്തിലും മീൻസ് ക്രോസിങ് എത്തണ്ടേ. പക്ഷെ 8 പെടാനായിട്ട് കൂടുതൽ ആയി കഴിഞ്ഞാല് മുട്ട കിട്ടും.
ആ ഹാ
പക്ഷെ കുഞ്ഞുങ്ങള് ചിലപ്പോ വിരിയണമെന്നില്ല.
ചെയ്യണമെന്നില്ല.
ഇല്ല. ആ, മീൻസ് അവര് തമ്മിൽ ക്രോസിങ് ആവണ്ടേ എല്ലാത്തിലും.
ആ ഹാ
ഒരു പൂവൻ എല്ലാ ഇതിനും ക്രോസ് ആവണ്ടേ.
അതെ അതെ. ഈ കോഴിയൊക്കെ അടയിരിക്കുമ്പോഴേ അതിന് എത്ര ദിവസമാണ് വേണ്ടി വരുന്നത്?
ആ, 21 ദിവസം. അതെ അതെ.
21 ദിവസം. അത് ഈ മുട്ടയൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യാറുണ്ടോ?
ആ, മുട്ട സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അട വെക്കാനായിട്ട് അല്ലേ?
അതെ അതെ.
അട വെക്കാനായിട്ട് നമ്മൾ മുട്ട സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് നല്ല വലിപ്പമുള്ളതും ഒരുപാട് നല്ല ചെറുതുമായിട്ടുള്ള രീതിയിലുള്ള മുട്ടകൾ സെലക്ട് ചെയ്യാതിരിക്കും നല്ലത്.
അത് ശരി.
ഒരു മീഡിയം റേഞ്ചിലുള്ള മുട്ടകൾ, ആ, ഒരു നല്ല നല്ല ആകൃതിയിലുള്ള മുട്ടകൾ, നല്ല വലിപ്പം കൂടിയതും നല്ല ചെറുതുമായിട്ടുള്ള മുട്ടകൾ സെലക്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ആ ഹാ ആ ഹാ. അതായത് ഇടത്തരം മുട്ടയുടെ ഷേപ്പിലുള്ളത് തന്നെ എടുക്കണം അല്ലേ?
ആ, മുട്ടകൾ. ആ, അതെ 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 അതെ.
അതായിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ? ഇവിടെ ഈ ടർക്കിയുണ്ട്, മണിത്താറാവുണ്ട്, ഗൂസുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഇതൊക്കെ ഒരു അലങ്കാര കോഴികളും കൂടെ.
ഉണ്ട്. അതെ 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 അതെ. ആ,
അത് ഇതിന്റെയൊക്കെ സംരക്ഷണം എങ്ങനെയാ?
ഇപ്പൊ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. നമ്മളിപ്പോ ഇപ്പൊ വീട്ടിൽ നമ്മൾ കോഴികളെ നോക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ അതേ ചെലവിൽ നമുക്ക് ടർക്കി, ഗിനി, വാത്ത, ഫ്ലൈൻ ഡക്ക് ഏത് വേണമെങ്കിലും നോക്കാം, ഒരു പ്രശ്നവുമില്ല. അവർക്ക് പ്രത്യേകിച്ച് ഇപ്പൊ അത് വേറൊരു തരത്തിലുള്ള ജീവിയാണെന്നുള്ള രീതി വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് കെയറിംഗ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നാടൻ കോഴികളെ വളർത്തുന്ന ആൾക്കാരാണോ അതേ കെയറിങ് തന്നെ മറ്റവർക്കും കൊടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് കെയറിംഗ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ മണിത്താറാവിനൊക്കെ വെള്ളമൊക്കെ വേണ്ടേ?
ആ, വേണം വേണം വേണം.
നിർബന്ധമാ?
അവർക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ, അവര് വാട്ടർ ബേർഡ്സ് അല്ലേ, അവർക്ക് നീന്തി കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളം ഉണ്ടായാൽ അത്രയും നല്ലതായിരിക്കും.
ആഹാ. ഇവർക്ക് എന്താ തീറ്റയാ കൊടുക്കുന്നത്?
അവർക്ക് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന അതേ ഭക്ഷണം തന്നെ കൊടുക്കുന്നത്.
അല്ല പ്രത്യേക ഒന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് വേണ്ട വേണ്ട.
ഇടയ്ക്ക് കോഴി വേസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ, കോഴിയുടെ വേസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ അത് നുറുക്കിയിട്ട് കൊടുക്കും.
ആ ആ ഹാ
ഇപ്പൊ ഈ കോഴിക്കടയിൽ നിന്ന് കോഴിയുടെ കുടല് കിട്ടില്ലേ, കുടല്,
ഓഹോ ഹോ ഹോ, അതൊക്കെ കൊടുക്കുവോ?
അത് ആ ചെറുതാക്കി.
ആഹാ ആഹാ.
അതൊക്കെ ചെറുതാക്കിയിട്ട് കൊടുക്കാം.
അന്നേരം ഒത്തിരി ചെലവ് കുറച്ച്
അതെ അതെ.
കുറവാ.
ചെയ്യാം. ഇതൊക്കെ
ഇപ്പൊ ഫ്ലൈൻ ഡക്ക് ഇപ്പൊ മുട്ടയിട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ആ
പിന്നെ ഗൂസിന്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ടുണ്ട്.
കൊടുക്കാനുണ്ട്.
2 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഉണ്ട് കൊടുക്കാനായിട്ടുണ്ട്.
വലിയ കുഞ്ഞുങ്ങളുണ്ടല്ലേ? ആ, 2 മാസം ആയത്.
2 മാസം പ്രായം.
അതായത് സ്വന്തമായിട്ട് തീറ്റി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓ അതെ അതെ, സ്വന്തമായിട്ട് തീറ്റ കൊടുത്തു.
എടുത്താണ്. വൈറ്റാ അല്ലയോ?
വൈറ്റ് കളർ.
ആ, നമുക്ക് ഇവരെയൊക്കെ ഒന്ന് കണ്ടാലോ?
അതെ അതെ. കാണാം.
കാണാം. ഇത് നമ്മുടെ കൊച്ചു നാടൻ കോഴികളാ അല്ലയോ?
അതെ അതെ അതെ.
അല്ലയോ? ചെറിയ കോഴികള്.
അതെ.
ഇതിനകത്ത് എന്തുവാ ഉള്ളേ?
ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങള് ഇപ്പൊ ഇതിലിപ്പോ നാടൻ കോഴിയിൽ തന്നെ വേറെ തരം ഉണ്ടല്ലോ, തൊപ്പിക്കോഴി, കാപ്പിരിക്കോഴി എന്നൊക്കെ പറയണതില്ലേ.
ആ ഹാ
അതുപോലെ ഒരു തൊപ്പിക്കോഴി കിടക്കുന്നുണ്ട്.
ആ.
അത് തുറന്ന് കാണിച്ചു തരാം.
പിന്നെ ഗിനി ഉണ്ടല്ലേ?
ഗിനിക്കോഴി അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ആ ഹാ. തുറന്നു വിടാറൊക്കെ ഉണ്ടോ?
ഓ, തുറന്നു വിടാം, ഒരു കുഴപ്പമില്ല.
ആണോ?
കുഞ്ഞിനെ തന്നെ വാങ്ങിച്ചിട്ടേ കോഴികളുടെ കൂട്ടത്തിൽ ഇട്ടിട്ട് വളർത്തുക.
ആ ആ
അപ്പൊ അവരുടെ കൂടെ ഇണങ്ങി അതങ്ങനെ അവര് കൂട്ടിലോട്ട് കയറുന്ന പോലെ തന്നെ അവരങ്ങനെ കയറി പരിചയിച്ചു.
ആ ഹാ
പണ്ട് നമ്മൾ വളർത്തിയിരുന്ന ഗിനിക്കോഴികൾ ഇതേപോലെ തന്നെ ഈ ചമ്മലില്ലേ, ഇലകളില്ലേ, ഇലകള് അങ്ങനത്തെ ഇപ്പൊ ഒരു മൊന്ത മീൻസ് ഇപ്പൊ കാട് പിടിച്ച് കിടക്കുന്ന നമ്മുടെ വീട്ടിൽ തന്നെ, വീടിന്റെ ഉള്ളിൽ തന്നെ അങ്ങനെ എന്തെങ്കിലും ഏരിയകൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും മതി.
ആ.
അപ്പൊ പിന്നെ പുറത്തു പോയി മുട്ടയിടില്ല.
ഇടത്തില്ല. തൊപ്പിക്കോഴിയാ അല്ലയോ?
അതെ അതെ. നാടൻ കോഴികളിൽ തന്നെ വേറെ തരം ഉണ്ടല്ലോ, ഈ തൊപ്പിക്കോഴി, കാപ്പിരിക്കോഴി, കുറുങ്കാലി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ഹാ ഹാ. ഓ ശരി.
അപ്പൊ അതിലൊരു തൊപ്പിക്കോഴിയാണിത്.
ആ,
ചിക്കു എന്നതിന് പേരിട്ടിരിക്കുന്നത്. ചിക്കു.
പേരൊക്കെ ഉണ്ടോ?
പേരൊക്കെ ഉണ്ട്. അതാണ്.
ഇതിപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഗിനിക്കോഴിയാ.
അതെ അതെ അതെ.
ഇവര് ഈ ആണും പെണ്ണും തിരിച്ചറിയാനുള്ള സാധ്യതകൾ വല്ലതും ഉണ്ടോ? ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റുമോ?
ഓ ഉണ്ട് ഉണ്ട്. ഉണ്ട്. ഒരു 6 മാസമൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ ഹാ ഹാ
ഒരു 4-5 മാസം ആകുമ്പോഴത്തേനും അവരുടെ ശബ്ദത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും.
ആ ഹാ.
അതായത് ഇപ്പോ ആൺഗിനികളാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഒരു കിക്കി കിക്കി എന്നുള്ള ഒരു അങ്ങനെ ഒരു ശബ്ദം, പെൺഗിനികൾക്ക് ഇങ്ങനെ പേക്രോം പേക്രോം എന്നുള്ള ആ രീതിയിലുള്ള ശബ്ദമാണ്. ആ ശബ്ദ വ്യത്യാസം തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഈ ബേക്കറോ ബേക്കറോ മാക്രിയല്ലേ പറയുന്നത്?
പേക്രോം അല്ല, മീൻസ് പേക്രോം വേണ്ട, കോം എന്നാക്കാം, പേക്കോം പേക്കോം എന്നാക്കാം.
ഓക്കെ.
അപ്പൊ ആ രീതിയിലാണ് ശരിക്കും ശബ്ദ വ്യത്യാസം തന്നെ അറിയാം. പിന്നെ ഇപ്പൊ ശരിക്കും 7-8 മാസമായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയാ, ഇതാ ഈ ഇപ്പൊ ഇത് പെൺകിനിയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഈ ചെകളില്ലേ, മീൻസ് ഈ താട, ആ താടി, ആ താടിക്കാണെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ്.
ആ ഹാ ഹാ ആ ഹാ താടി താടി ആ പറ്റിയിരിക്കും.
ആ ഓക്കെ.
പക്ഷെ അന്നേരം ഇദ്ദേഹം
പക്ഷെ ആൺകിനിക്കാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വളഞ്ഞിരിക്കണ വേണ്ട.
അല്ലെങ്കിൽ നിവർന്ന് മീശ പോലിരിക്കും അല്ലയോ?
അതെ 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 ആ അതാണ്.
അങ്ങനെയാണോ അറിയുന്നേ? ഇതിപ്പോ ഇതാണോ അന്നേരം?
ആ അതെ. പിന്നെ അതേപോലെ തന്നെ ക്യാപ്പ്, തലയിലുള്ള ക്യാപ്പ് പെൺകിനിക്കാണെന്നുണ്ടെച്ചെങ്കിൽ ഒന്നിങ്ങനെ ചെരിഞ്ഞിട്ട്, ഉയരം കുറവായിരിക്കും, ഒന്ന് ചെരിഞ്ഞിട്ടായിരിക്കും.
ആ ഹാ ഹാ ചെറുതായിട്ടേ കാണും. ഓഹോ
ആ ആൺകിനിക്കാന്ന് വെച്ചെങ്കിൽ കുറച്ച് ഉയരം കൂടുതലും അത് ഇങ്ങനെ നല്ല നിവർന്നിട്ട് ഇത് ക്യാപ്പ്,
ഓഹോ, മനസ്സിലായി മനസ്സിലായി.
ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാം.
ഇവരൊക്കെ മുട്ടയിട്ട് തുടങ്ങണമെങ്കിൽ എത്ര നാളെടുക്കും?
8 മാസം.
8 മാസം.
ആ നല്ല ചിലവര് നല്ല ഇതിലാന്ന് വെച്ചെങ്കിൽ 7 മാസത്തിൽ മുട്ടയിടും, അല്ലെങ്കിൽ 8 മാസം. 8 മാസം അവരുടെ മെച്യൂരിറ്റി പീരീഡ്.
ആ ശരി.
ആ
ഇവരെ നമുക്ക് കുഞ്ഞുങ്ങൾ കൊടുക്കാൻ കിടപ്പുണ്ടല്ലോ.
ആ ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ആ
കൊടുക്കണം. അതെ, കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ആ ടർക്കി മുട്ടയിടുന്നുണ്ട്. ആ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ അതെ അതെ.
ആ ഒരു പൂവിനൊരു പെടയാ നമുക്കുള്ളത് അല്ലയോ?
ആ അതെ അതെ അതെ.
കുഞ്ഞുങ്ങളായിട്ടില്ല.
കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം കൊടുക്കാനായിട്ടുള്ളത് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആ കിടപ്പുണ്ടോ?
ആ ആ
ആ ശരി. ആ ഹാ. ഇവര് ബ്ലാക്കാ അല്ലയോ?
ആ അതെ, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയും ഇതിന്.
ആ ഹാ ഹാ.
ഇത് ജെറ്റ് ബ്ലാക്ക് പൂവൻ.
ആ
ആ പെട ഇത് ബ്രോൺസിൽ പെടുന്നത് പെടയാണ് അത്.
ബ്രോൺസാ. ആ
ഇവര് കുഞ്ഞുങ്ങളെ ഒരുപാട് കാലം സംരക്ഷിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കും.
ആ ആ
ഇപ്പൊ കോഴികളാണെന്നുണ്ടെങ്കിൽ ഇത്ര 60-ാം കോഴി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇപ്പൊ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ കൊത്തിയാട്ടുമല്ലോ.
ആ ഹാ ആ ഹാ.
പക്ഷെ ഇവരങ്ങനെയല്ല, ഇവര് ഇങ്ങനെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് നടന്നുകൊണ്ടേയിരിക്കും.
ഇവര് നല്ല കെയറിങ് അല്ലയോ?
ഓ നല്ല കെയറിങ്ങാ.
അതേപോലെ ഇവര് ഈ അടയിരിക്കുന്നതും മുട്ടയിട്ട് സ്വന്തമായിട്ട് അടയിരിക്കും.
ഓക്കെ, സ്വന്തമായിട്ട് അടരിക്കാൻ തന്നെയാണ്. ഇപ്പൊ നമ്മളിപ്പോ താറാവിനെയും ഗൂസിനെയും ഒക്കെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ താറാവുകളാണെന്നുവെച്ചെങ്കിൽ അടയിരിക്കില്ല, പക്ഷെ ഗൂസാണെന്നുണ്ടെങ്കിൽ അടയിരിക്കും.
ആ ഹാ
അടയിരുന്ന് സ്വന്തം കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുക്കും.
ആ ഹാ.
അപ്പൊ അതാണ് ഇവരുടെ ഒരു പ്രത്യേകത.
ഇത് ആ
പിന്നെ ഗൂസിനെ നമുക്ക് പാവങ്ങളുടെ അരയന്നം എന്നും കൂടി വിളിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ശരിക്കുള്ള നമ്മുടെ സ്വാനില്ലേ അരയന്നം, അതിന് തന്നെ വാങ്ങണമെന്ന് വെച്ചെങ്കിൽ 2.5 ലക്ഷം രൂപ ഒക്കെ വരുമല്ലോ.
ആ ആ ഹാ ഹാ ആ
അപ്പൊ ഇപ്പൊ ഈ അരയന്നങ്ങളെ വളർത്താൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഗൂസിനെ വാങ്ങിച്ച് മീൻസ് പൈസ അധികം ആവശ്യമില്ല ഗൂസിനെ വാങ്ങാനായിട്ട്.
അതെ അതെ അതെ.
ആ ഇപ്പൊ അരയന്നം ആവുമ്പോ നല്ല വിലയല്ലേ. അപ്പൊ അരയന്നങ്ങളെ വളർത്താൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ആഗ്രഹം സാധിക്കാത്ത ആൾക്കാരുണ്ടെച്ചെങ്കിൽ ഗൂസിനെ വാങ്ങിച്ച് വളർത്തിയാൽ തന്നെ ആഗ്രഹം സാധിക്കും. ഇത്ര ചെലവ് കൂടുതൽ എന്നൊന്നും വിചാരിക്കാനൊന്നുമില്ല. കോഴികളെ നോക്കുന്ന അതേ ചെലവ് തന്നെ വരുള്ളൂ, അത്ര പോലും വരില്ല.
ഇവ
ആ പച്ചക്കറി വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ പിന്നെ ഇവർക്ക് ഇവര് ഇല ഭക്ഷിക്കുന്ന ആൾക്കാരാ.
ആ ഹാ ഹാ. ഇതിനകത്ത്
ഇവർക്ക് ആ തീർച്ചയായിട്ടും ഈ വാഴയുടെ ഇല, അങ്ങനത്തെ ഇല ഭക്ഷണം, ഇവർക്ക് ഇല ഭക്ഷണങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
പച്ചില നിന്നോളൂ അല്ലയോ? ആ ഹാ ഹാ
അതെ. പിന്നെ വാഴ വെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ അടിപൊളിയായിട്ട് തിന്നു തീർക്കും. വാട്ടറിൽ വെച്ചിട്ട് മേറ്റിംഗ് നടക്കുമ്പോഴാണ് അവർക്ക് correct balance, weight balance ചെയ്യാൻ പറ്റുന്നത് വെള്ളത്തിൽ വെച്ചിട്ടാണെന്നാണ് അത്.
ആ ആ കറക്റ്റ്.
അപ്പൊ ശരിക്ക് വെള്ളം ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അവരുടെ മേറ്റിംഗ് ഒക്കെ കറക്റ്റ് പ്രോപ്പർ ആയിട്ട് നടക്കും.
ആ ഹാ
ഒരു 6 മുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ഹാ ഉം,
ഇവർക്ക് ശരിക്കും മുട്ടയിടാനായിട്ടേ നല്ല ഇരുട്ടുള്ള സ്ഥലത്താണ് വേണ്ടത്.
ഉം,
ഇപ്പൊ നമ്മളിപ്പോ ഇവരിപ്പോ കുറെ സ്ഥലം ഇങ്ങനെ അന്വേഷിച്ച് നടക്കും. പക്ഷെ അവർക്ക് അത്രയും സൗകര്യമായിട്ടുള്ള, അത്രയും എന്താ പറയാ, ഭയങ്കര സേഫ് ആയിട്ട് തോന്നിക്കണ നല്ല സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ അവര് മുട്ടയിടുള്ളൂ.
ഉം, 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 അത് ശരി. ഇതിപ്പോ അതിങ്ങനെ അങ്ങ് ഇരിക്കുകയല്ലേ?
അതെ അതെ അതെ.
ഇവര് വെളിയിൽ നിന്ന് ഇറങ്ങത്തില്ലേ ആടെ ആവുമ്പോ?
ഓ, അടയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെളിയിൽ ഇറങ്ങല് കുറവാണ്. 2 ദിവസം കൂടുമ്പോഴൊക്കെ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയാലായി.
അത് ശരി. മോന്റെ ഇരിക്കുന്ന ഗൂസിന്റെ എഗ്ഗാ അല്ലയോ?
അതെ അതെ.
നമ്മുടെ സാധാരണ നാടൻ കോഴിയുടെ മുട്ട വെച്ച് നോക്കിയാൽ മൂന്നിരട്ടി വലിപ്പമുണ്ട്.
ഓ, നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പം അല്ലേ?
ആ, അതെ അതെ അതെ.
താറാമുട്ടയെക്കാട്ടിലും വലിപ്പമാണ്. അത് ശരി. ഇങ്ങനെ പിടിച്ച മോനെ ഒന്ന് കാണുന്നത് താഴെ ഇടണ്ട.
അതെ
അട വെച്ചേക്കുന്നില്ലേ ഇത്?
അതെ അതെ.
നമ്മളെടുത്തുനിന്ന് അതിന് കുഴപ്പമില്ല.
ഏയ് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മള് ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൊട്ട് തലോടി ഇരിക്കാൻ പറ്റും.
ആ,
കാരണം ചെറുപ്പം തൊട്ടിട്ട് ഇതിനെ ആ ഒരു ഇതിൽ വളർത്തിയതാണ്, മീൻസ് ഓമനിച്ച് വളർത്തിയതാണ്.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് ഇത്രയും വലുതായിട്ടാണെന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഉഴിഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വരും.
ഒരു തള്ളക്കോഴിയും എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ഇതിൽ 29 കുഞ്ഞുങ്ങളുണ്ട്.
29 ഇതിന്റെ കൂട്ടത്തിലുള്ളതാണോ?
അല്ല, 2 കോഴിക്ക് വെച്ച് വിരിയിച്ചതാണ്.
ആ ഹാ ഹാ.
പിന്നെ ഒരു കോഴിക്ക് കൊടുത്തതാ.
ആ, ഒരുമിച്ചാണ് കൊടുത്തത്. അത് ഇവിടെ ആയതുകൊണ്ട് പിന്നെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല.
അതെ അതെ. അത് എല്ലാത്തിനും ഇത് തന്നെ നോക്കിക്കോളും.
അതെ അതെ.
ആ,
ഇതൊരു പ്രത്യേക കാഴ്ചയാണ്. ഇത്രയും കുഞ്ഞുങ്ങളും തള്ളയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. ഇതിപ്പോ എത്ര ദിവസമായി കാണും ഈ കുഞ്ഞുങ്ങള്?
ഇതിപ്പോ 8 ദിവസം, 8-9 ദിവസം.
ആ ഹാ ഹാ. തള്ള നോക്കിക്കോളൂ അല്ലയോ?
അതെ അതെ അതെ. ഇതിന് നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ ആ നടക്കുന്ന ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നത് നേക്കഡ് നെക്ക് കുഞ്ഞാണത്.
ആ ആ ആ.
നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ അതിന്റെ ഇടയിലുണ്ട്. ആ കയറി വരുന്ന ആ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഇത് ഇൻക്യുബേറ്റർ.
ആഹാ, ഇത് ഇൻക്യുബേറ്റർ അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ അതെ. ഇതിനകത്ത് നമുക്ക് എത്ര മുട്ട വരെ വെക്കാം?
ഇത് 100 കോഴി കുഞ്ഞുങ്ങളുടെ 100 മുട്ട, 100 കോഴിമുട്ട വെക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഇൻക്യുബേറ്റർ ആണത്.
അത് ശരി. ആ ഹാ. അന്നേരം ഈ ഇതിനകത്ത് മുട്ട വെച്ച് വിരിക്കാറുണ്ട്.
ഓ, വിരിയിപ്പിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് ഇതിന്റെ മുട്ട വെച്ച് വിരിച്ചിട്ടൊക്കെ?
ഇപ്പൊ നമ്മളിപ്പോ 100 കോഴിമുട്ട വെച്ചിട്ട് ഇപ്പൊ നമുക്കൊരു 84 കുഞ്ഞുങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. അതെ, ആ 84 എണ്ണം.
86 കിട്ടും. ആ, പക്ഷെ അത് ചിലപ്പോ നമ്മുടെ മുട്ടയുടെ പ്രശ്നം കൊണ്ടായിരിക്കും ഈ 86.
ആ അതെ അതെ. അപ്പൊ കറക്റ്റ്, അതായത് ഇപ്പൊ എന്താ പറയാ, ചിലപ്പോ എന്താ പറയാ, ഈ ഇൻഫെർട്ടിലിറ്റി അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും കേസ് കൊണ്ടായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല.
ഇത് ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണോ?
കറക്റ്റ് ആയിട്ട് ക്രോസിങ്. അല്ല, ഇത് മാനുവലാണ്, മാനുവലാണ്.
മാനുവലാ. ഇതെന്താ തെർമോക്കോളാണോ ഇത്?
ആ, തെർമോക്കോളുണ്ട് ഇത്.
ഇതൊന്നും ചെലവ് വളരെ കുറവായിരിക്കുമല്ലേ?
ആ, ഇതിപ്പോ നമ്മള് കണ്ണമ്പ്രയുള്ള സന്തോഷേട്ടന്റെ അവിടുന്ന് വാങ്ങിയതാണ്.
ഇതിനെന്താ വിലയുണ്ട്? KRS ഇൻക്യുബേറ്ററിന്റെ ആണോ? അത് സന്തോഷിന്റെ ഇൻക്യുബേറ്ററാ.
ആ അതെ അതെ അതെ, സന്തോഷേട്ടന്റെ. അതെ, ചെയ്തിട്ടുണ്ട്.
ഞാൻ സന്തോഷിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ആ, പിന്നെ പിന്നെ നല്ല അഭിപ്രായമാണ് പലയിടത്തും. ഞാൻ എവിടെ കോഴിയുടെ വീഡിയോ എടുക്കാൻ പോവുകയാണെങ്കിലും അവിടെ എല്ലാം ഇരിക്കുന്നത് സത്യം.
ആ സന്തോഷേട്ടന്റെ ആണ്.
ഞാൻ മൂന്നോ നാലോ എടുത്ത് ഞാൻ വീഡിയോ കോഴികളുടെ എടുക്കാൻ പോയത് മൊത്തം KRS ഇൻക്യുബേറ്ററിന്റെ ഇൻക്യുബേറ്റർ ആയിരിക്കുന്നത്.
ആ ആ ആ ആ ആ
അന്നേരം അത് ഒത്തിരി ലാഭകരമാണ് ഇല്ലയോ?
ആ തീർച്ചയായിട്ടും. അതെ അതെ.
വിലക്കുറവുണ്ട്, പിന്നെ
1800 രൂപ. 100 കോഴിമുട്ട വിരിയിക്കാനുള്ള ഇൻക്യുബേറ്ററിന് 1800 രൂപ.
നല്ല സക്സസ്സുവാ അല്ലയോ?
ആ അതെ അതെ, നല്ല സക്സസ് ആണ്.
ഈ ഇൻക്യുബേറ്ററിന് തൃപ്തിയാണോ?
ആ, തൃപ്തിയാണ്. ആ, അതെ അതെ.
ആ
ഇതിന്റെ മുന്നത്തെ പ്രാവശ്യം 100 മുട്ട വെച്ചിട്ട് ഒരു 95 കുഞ്ഞുങ്ങളുടെ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
ആഹാ
ആ, പിന്നെ ഒരു പ്രാവശ്യം 86 അങ്ങനെ. ആ, അതിപ്പോ മുട്ടയുടെ ഇതിൽ കുറച്ച് മുട്ടകൾ എന്തായാലും കേടായി പോകില്ല.
ആഹാ.
അപ്പൊ നമ്മളിപ്പോ കോഴിക്ക് വെച്ച് വിരിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ.
ഇപ്പം ഞാൻ ചോദിക്കാൻ കാരണം വേറെ കൊണ്ട് ഇപ്പൊ തള്ളയും കുഞ്ഞുങ്ങളായിട്ട് അവിടെ ഇപ്പോണ്ട്.
ആ, അതെ അതെ.
അന്നേരം ഇതിനകത്ത് എപ്പോഴാണ് ഈ അട വെക്കുന്നത്?
ഇതിപ്പോ നമ്മള് 100 മുട്ട കപ്പാസിറ്റി ഉള്ളതല്ല. അപ്പൊ നമ്മളിപ്പോ മുട്ട ഇപ്പൊ ഇതിനകത്ത് വെച്ചിട്ടില്ല.
ആ ഉം ഉം
മുട്ട കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് 100 മുട്ട ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഉം ഉം. അത് മുട്ട തോനെ ഉള്ളപ്പോ ഇവിടെ വെക്കുന്നത്.
ആ, അതെ, മുട്ട.
പിന്നെ നല്ല അട വെക്കുന്ന കോഴികളുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ആഹാ
ആ ആ കോഴിക്കട വെക്കും. അത് രണ്ടും ചെയ്യും. ആ, അതെ. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഇങ്ങനെ മുട്ട അട വിരിപ്പിച്ച് കൊടുക്കാനായിട്ട് ആരെങ്കിലും ചോദിച്ചു വരികയാണെന്ന് വെച്ചാൽ നമുക്ക് വിരിപ്പിച്ച് കൊടുക്കാനും ചെയ്യാവുന്നതാണ്.
നമ്മൾ വിരിച്ചു കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഇപ്പൊ ഒരു മുട്ടയ്ക്ക്, ഒരു കോഴിമുട്ടയ്ക്ക് 6 രൂപ എന്നുള്ള രീതിയിൽ. ആ
അട വെച്ച് വിരിച്ച് കൊടുക്കുന്നതിന് നമുക്ക് ചിലവുണ്ടല്ലോ, കറണ്ടും ഒക്കെ ചിലവല്ലേ.
ആ ആ ആ, അതെ. ആ
അതേപോലെ തന്നെ നമ്മുടെ ഡെയിലി മുട്ട ഉരുട്ടി മാറ്റിയൊക്കെ വെക്കണ്ടേ ഇല്ലേ? അങ്ങനെയൊക്കെ ഇല്ലയോ?
ആ, അതെ അതെ. ആ, അതുണ്ട്, ഉണ്ട് ഉണ്ട്. ആ.
അതെ അതെ. ഓക്കെ.